നമസ്കാരം. രാഷ്ട്രീയ പകയുടെ പേരിൽ കാട്ടാളന്മാരെ പോലെ യാതൊരു ദയയും കാണിക്കാതെ 51 വെട്ടുവെട്ടി അതിദാരുണമായി TP Chandrasekharan എന്ന വ്യക്തിയെ വെട്ടിക്കൊന്നു. മരിച്ച് മണ്ണായിട്ട് പോലും ആ മനുഷ്യനോട് CPM കാണിച്ച കൊടും ക്രൂരത മറക്കാനെന്ന് കേരളത്തിനായിട്ടില്ല. 51 വെട്ടിൽ TP ചന്ദ്രശേഖരന്റെ ശരീരത്തിൽ നിന്ന് ഇറ്റുവീണ ആ രക്തക്കറ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. കേസിൽ അറസ്റ്റിലായ 36 പ്രതികളിൽ 12 CPM പ്രവർത്തകർ കുറ്റവാളികളാണ് എന്ന് നിസ്സംശയം തെളിയിച്ചിരുന്നു. അവരിൽ 9 പേർക്ക് കടുത്ത ശിക്ഷയാണ് കോടതി വിധിച്ചത്. ഇതിലെ പ്രധാന പ്രതിയായിട്ടുള്ള കുഞ്ഞനന്തൻ മാത്രം ആരോഗ്യപരമായ കാരണത്താൽ ശിക്ഷ പൂർണ്ണമായി അനുഭവിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്ന കാലത്തും അധിക നാളൊന്നും അദ്ദേഹത്തിന് ഈ കേസുമായി ബന്ധപ്പെട്ട ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. കാരണം ചികിത്സയുടെ പേരിൽ പല പ്രാവശ്യവും അദ്ദേഹം ജയിലിന് പുറത്തു തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹം തെറ്റുകാരനാണ് എന്നത് കൃത്യമായി നിയമത്തിൽ പറയുന്നുണ്ട്. കുഞ്ഞനന്തന്റെ മരണത്തിൽ പോലും കേസുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഉണ്ടെന്ന ആരോപണങ്ങളടക്കം ശക്തമാകുന്ന സാഹചര്യമാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായിരുന്ന കുഞ്ഞനന്തന്റെ ഭാര്യ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കുഞ്ഞനന്തൻ മരണപ്പെട്ടു എന്നും അതിനാൽ കുഞ്ഞനന്തന്റെ പേരിൽ നൽകേണ്ടുന്ന നഷ്ടപരിഹാരം നൽകാൻ സാധിക്കില്ല എന്നും പറഞ്ഞ് കോടതിയെ സമീപിച്ചിരിക്കുകയായിരുന്നു കുഞ്ഞനന്തന്റെ ഭാര്യ. എന്നാൽ കുഞ്ഞനന്തൻ തെറ്റുകാരനെന്ന കൃത്യമായി കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടും തെളിയിച്ചിട്ട് പോലും അദ്ദേഹം കുറ്റക്കാരനല്ല എന്നും കേസിൽ നിന്ന് കുഞ്ഞനന്തന്റെ പേര് ഒഴിവാക്കണമെന്നുമുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ആവശ്യം എന്തടിസ്ഥാനത്തിലാണ് എന്നൊരു സംശയം ഇപ്പോൾ ജനങ്ങളിൽ ഉണ്ടായിരിക്കുകയാണ്. നഷ്ടപരിഹാര തുകയായിട്ടുള്ള 1 ലക്ഷം രൂപ നൽകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അത് കൊടുക്കാൻ സാധിക്കില്ല എന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ന്യായീകരണമെങ്കിൽ അവിടെയും ചില സംശയങ്ങൾ ശേഷിക്കുന്നുണ്ട്. അതായത് 1 ലക്ഷം രൂപ നൽകാൻ വേണ്ടി സാധിക്കാത്ത ഇവർക്ക് പിന്നെ കേസ് നടത്താൻ എവിടെയാണ് പണം എന്നതാണ് ചോദ്യം. ഇവർക്ക് എവിടെ നിന്ന് സർക്കാരിനെതിരെയും മരിച്ച TP ചന്ദ്രശേഖരന്റെ ഭാര്യക്കെതിരെയും ഒക്കെ കേസ് നടത്താനുള്ള, കേസ് വാദിക്കാനുള്ള പണം ലഭിക്കും എന്നുള്ളതാണ് ചോദ്യം. ഒരു കേസ് വാദിക്കണമെങ്കിൽ എത്രത്തോളം തുക ചിലവാകും എന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ലക്ഷങ്ങളാണ് ചിലവാകുന്നത്. 1 ലക്ഷമൊന്നും എന്തായാലും മതിയാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ, അതായത് 1 ലക്ഷം രൂപ നൽകാനാകില്ല എന്നതുകൊണ്ടല്ല കുഞ്ഞനന്തന്റെ ഭാര്യ കേസ് നടത്തുന്നത് എന്നത് വ്യക്തമാകുകയാണ്. അപ്പോൾ പിന്നെ കേസിലെ പ്രധാന പ്രതിയായി തെളിയിക്കപ്പെട്ടിരുന്ന കുഞ്ഞനന്തനെ നിരപരാധിയാക്കി മാറ്റാനുള്ള ഭാര്യയുടെ ശ്രമത്തിന് പിന്നിലുള്ള ഉദ്ദേശശുദ്ധി എന്താണ് എന്നതാണ് സംശയാസ്പദമായി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കോടതി വിധിയെ പോലും ചോദ്യം ചെയ്യാൻ പാർട്ടി നേതാക്കൾ ഇവർക്ക് പിന്തുണ നൽകിയോ എന്നതാണ് ആദ്യ ചോദ്യം. എന്തായാലും ഇത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം TP Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ അന്തരിച്ച CPM നേതാവ് PK കുഞ്ഞനന്തന്റെ ഭാര്യ VP Shantha file ചെയ്ത ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ഈ കേസിൽ കുഞ്ഞനന്തൻ കുറ്റക്കാരനാണെന്ന ഹൈക്കോടതി വിധിക്ക് എതിരെയാണ് ശാന്ത സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഇനി തുടർ നടപടി എന്തെല്ലാം എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നത് തന്നെയാണ് അറിയാനിരിക്കുന്നത്. എന്തായാലും TP Chandrasekharan വധക്കേസിലെ പ്രതികളെ, പ്രധാന പ്രതികളായിട്ടുള്ള പലരെയും സർക്കാർ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു ആവശ്യം TP Chandrasekharan വധക്കേസിലെ 13-ാം പ്രതിയായിട്ടുള്ള കുഞ്ഞനന്തന്റെ ഭാര്യ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്.